ഹെസിറ്റേറ്റ് ചെയ്യാതെ കാണുക. മലത്തിന്റെ നിറവും അത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ബ്രൗണും അതിന്റെ എല്ലാ ഷെയ്ഡ്സും സൂചിപ്പിക്കുന്നത് നോർമലും ഹെൽത്തിയുമാണെന്നാണ്. പിത്തരസത്തിലുള്ള ബിലിറുബിൻ എന്ന പിഗ്മെന്റ് ആണ് ഈ കളർ നൽകുന്നത്. ഇനി പച്ച നിറം. ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ട് വരാം. ഒന്ന്, ഭക്ഷണം വളരെ വേഗത്തിൽ കുടലിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇവിടെ പിത്തരസത്തിന് പൂർണ്ണമായിട്ടും ബ്രേക്ക് ഡൗൺ ആവാനുള്ള സമയം ലഭിക്കുന്നില്ല. സാധാരണ ഡയറി ഒക്കെ ഉള്ളപ്പോൾ ഇത് കാണാം. രണ്ട്, ഒരുപാട് പച്ചക്കറികളും പച്ച ഫുഡ് കളർ അടങ്ങിയ ഭക്ഷണവും കഴിച്ചാൽ. ഇനി ഗ്രീസിയായ മഞ്ഞ നിറത്തിലുള്ള മലമാണ്, ഒപ്പം ദുർഗന്ധവും ഉണ്ടെങ്കിൽ അതിനർത്ഥം ശരീരത്തിൽ കൊഴുപ്പ് പ്രോപ്പറായി ഡൈജസ്റ്റ് ആവുകയോ അബ്സോർബ് ആവുകയോ ചെയ്യുന്നില്ലെന്നാണ്. ബൈലിന്റെ കുറവ് മൂലം പാൻക്രിയാസ്, ചെറുകുടലിനൊക്കെ ബാധിച്ച രോഗങ്ങൾ കൊണ്ട് ഇത് വരാം. സോ ശ്രദ്ധിക്കണം. കറുപ്പ് കളർ നോർമലി ഇത് അയേണിന്റെ സപ്ലിമെന്റ്സ് എടുക്കുമ്പോഴോ ചില മെഡിക്കേഷൻസ്, ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോൾ വരാം. എന്നാൽ ടാറ് പോലെ ഒട്ടിപ്പിടിക്കുന്നതോ ദുർഗന്ധമോ ഉള്ളതാണെങ്കിൽ അത് അന്നനാളം, ആമാശയം, ചെറുകുടലിന്റെയൊക്കെ ആദ്യ ഭാഗത്തു നിന്നുണ്ടാകുന്ന ബ്ലീഡിംഗ് മൂലമാകാം. ഇനി ചുവപ്പ് നിറത്തിലുള്ള മലം ഡൈജസ്റ്റീവ് ട്രാക്ടിന്റെ താഴ്ഭാഗത്തുള്ള ബ്ലീഡിംഗ് മൂലമാകാം. For example piles, fissures etcetera. ചിലപ്പോൾ ഒക്കെ കുടലിനെ ബാധിച്ച സീരിയസ് കണ്ടീഷൻസ് കൊണ്ടാകാം. അതുപോലെ ബീട്രൂട്ട് പോലത്തെ ചുവപ്പ് കളർ ചേർന്ന ഫുഡ് ഐറ്റംസ് ഒരുപാട് കഴിച്ചാലും കാണാറുണ്ട്. ഫൈനലി ചാര കളർ, ക്ലേ കളർ, വൈറ്റ് കളറിലുള്ള മലമാണെങ്കിൽ അതിനർത്ഥം വേണ്ടത്ര ബൈലിന്റെ സാന്നിധ്യമില്ലെന്നാണ്. അതിന്റെ ഫ്ലോയിൽ ഒരു തടസ്സം സംഭവിച്ചിട്ടുണ്ട്. ഇത് ലിവർ, ഗാൾ ബ്ലാഡർ, പാൻക്രിയാസിലൊക്കെ പ്രശ്നങ്ങൾ മൂലമാകാം. സോ തുടർച്ചയായി ഈ കളർ വ്യത്യാസങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണേണ്ടതും അതിന്റെ കാരണത്തെ ചികിത്സിക്കേണ്ടതുമാണ്. So share it, stay healthy.